ലോക ദീർഘദൂര കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിൽ ചരിത്രമെഴുതി മലയാളി താരം നിദ അൻജും ചേലാട്ട്. ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ വനിത സീനിയർ വിഭാഗം കുതിരയോട്ട ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കുന്നത്.
Competition is going to take place at the upper end of the hippodrome. We have asked for the first 10 horses to come up for the exhibition. They will be judged by the vet. If you would like to come and watch this judgment take place, it is taking place at the moment.
ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പായ FEI endurance ടൂർണമെന്റിൽ മലയാളിയായ നിദ അഞ്ജും ചേലാട്ടിന് ചരിത്ര നേട്ടം. സീനിയർ വിഭാഗത്തിൽ വിജയകരമായി ഓട്ടം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വ്യക്തിയെന്ന റെക്കോർഡ് ഇനി 22-കാരി മലപ്പുറം തിരൂർ സ്വദേശിനിക്ക് സ്വന്തം. ഫ്രാൻസിലെ മോൺപാസിയറിൽ നടന്ന മത്സരത്തിൽ 40 രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച 118 കുതിരയോട്ടക്കാർക്കൊപ്പമാണ് നിത മത്സരിച്ചത്. ഈ വിഭാഗത്തിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടിയപ്പോൾ തന്നെ ഇന്ത്യൻ കുതിരയോട്ട കായിക വിഭാഗത്തിൽ നിത ചരിത്രമെഴുതിയിരുന്നു. ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്. കടുത്ത പരീക്ഷണങ്ങൾക്കും മത്സരങ്ങൾക്കും ശേഷമാണ് നിത പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. UAE, Bahrain, Spain, France, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരായിരുന്നു നിതയുടെ എതിരാളികൾ. ഇന്ത്യക്കാർക്ക് ഈ കായിക ഇനം അത്ര പരിചിതമല്ലെങ്കിലും പല രാജ്യങ്ങളിലും അവരുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ് കുതിരയോട്ടം. നിത ഉൾപ്പെടെ 45 പേർ മാത്രമാണ് അവസാനം വരെ മത്സരത്തിൽ പിടിച്ചു നിന്നത്. 12 വയസ്സ് പ്രായമുള്ള തന്റെ വിശ്വസ്ത പെൺകുതിര പെട്രാഡൽ റേയുടെ ചുമലിലേറിയാണ് നിത മത്സരം പൂർത്തിയാക്കിയത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ 160 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത വെറും 10 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ടാണ് നിത കീഴടക്കിയത്. 73 കുതിരകൾ അയോഗ്യത നേടി പുറത്തായി. അസാമാന്യം കരുത്തും കായികക്ഷമതയും മാത്രമല്ല, ഓടിക്കുന്ന കുതിരയുമായി അഭേദ്യമായ ആത്മബന്ധം കൂടിയുണ്ടെങ്കിലേ മത്സരം പൂർത്തിയാക്കാൻ കഴിയൂ. ആദ്യഘട്ടത്തിൽ 61-ാം സ്ഥാനത്തായിരുന്നു നിത. രണ്ടാം ഘട്ടത്തിൽ 56-ാം സ്ഥാനത്തേക്കും മൂന്നാം ഘട്ടത്തിൽ 41-ാം സ്ഥാനത്തേക്കും മുന്നേറി. നാലാം ഘട്ടം എത്തിയപ്പോൾ നിത 36-ാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് 27-ാം സ്ഥാനത്തെത്തി. അവസാന ലാപ്പിൽ 17-ാം സ്ഥാനമെന്ന മികച്ച റെക്കോർഡോടുകൂടിയാണ് നിത ഓടിയെത്തിയത്.
ഹലോ എവ്രിവൺ, ഞാനിപ്പോൾ മോൺപാസിയറിലുള്ള വേൾഡ് ചാമ്പ്യൻഷിപ്പ് 160 കിലോമീറ്റർ ദൂരമുള്ള റേസ് ഇന്ത്യക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളുടെ എല്ലാവരെയും പ്രേയേഴ്സിനും സപ്പോർട്ടിനും വളരെയധികം നന്ദി. ഇതേപോലെ ഇനിയും ഫ്യൂച്ചറിൽ അച്ചീവ്മെന്റ്സും സപ്പോർട്ടും ഇതേപോലെ നമ്മുടെ രാജ്യത്തിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you so much.